حَرَامٌ حرامان سبع الموبقات الفتدان وأكل الربا فلشا يا أيها الذين آمنوا لا تأكلوا الربا أضعافا مضاعفا واتقوا الله لعلكم تفلحون വത്ത കുഞ്ഞാറല്ലിൽ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചു രാമനു ഓ കൂടി കിടക്കുന്ന പലിശ ഇരട്ടി ഇരട്ടി പലിശകൾ നിങ്ങൾ കഴിക്കരുത് നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണം എങ്കിലേ നിങ്ങൾക്ക് വിജയം കിട്ടുകയുള്ളൂ വൃത്തികെട്ട നന്ദി കെട്ട സത്യനിഷേധികളായ ജനങ്ങൾക്ക് വെച്ച നരകത്തെ നിങ്ങൾ കാക്കണം കേട്ടോ പലിശ തിന്നാൽ അവന്റെ സങ്കേതം നരകമായിരിക്കുമെന്നർത്ഥം ആ നരകം കാക്കണമെങ്കിൽ നിങ്ങൾ പലിശയിൽ നിന്ന് ഒഴിവാക്കണം വിജയം കിട്ടണോ നിങ്ങൾ പടച്ചോന പേടിച്ച് പലിശയിൽ നിന്ന് പിന്മാറണം ഇന്ന് സമൂഹം എത്ര മാത്രമാണ് ഈ പലിശ കടിച്ചായി പോയത് എല്ലാം അല്ലെ ഒരു ഭവന നിർമ്മാണം സ്വപ്നം കാണുമ്പോഴേക്ക് അതെങ്ങനെയെങ്കിലും ലോൺ എടുത്ത് ടൊപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് ആദ്യം തന്നെ നോക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഞാൻ പറയുന്നു ഈ വിഷയത്തിൽ കുറെ എക്സാമ്പിളുകൾ പറയണം എന്ന് കരുതിയിരുന്നു പക്ഷെ ഇനി അത് പറയാനുള്ള സമയമല്ല കാരണം കാൽ മണിക്കൂറും കൂടെ എന്തോ നമുക്ക് ബാക്കി ആ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാം പറയണം അപ്പൊ അതുകൊണ്ട് ഉദാഹരണങ്ങളിലേക്ക് കടക്കുന്നില്ല ഞാൻ പറയുന്നത് എല്ലാ ഭാഗങ്ങളിലും പലിശ കുഞ്ഞു കൂടിയിരിക്കുകയാണ് ലോകത്തിന്റെ തകർച്ച തന്നെ പലിശയാണിന്നെയാണ് ലോകത്തിന്റെ തകർച്ച തന്നെ പലിശയാണ് വൻകിട രാഷ്ട്രങ്ങളൊക്കെ സാമ്പത്തിക മാന്ദ്യത്തില് കുടുങ്ങി വല്ലാതെ വഷളാകുന്ന എന്താ കാരണം അല്ലാഹു പറഞ്ഞതാണ് പലിശയില് പലിശ യഥേഷ്ടം സ്വതന്ത്രമായി നടത്തുമ്പോൾ അതിന്റെ പരിണതിയായിരുന്നു ഈ തകർച്ചകൾ മുഴുവനും എന്ന് നമ്മൾ മനസ്സിലാക്കണം കഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം പലിശയെ ഭയന്നിരുന്ന ഒരു കാലഘട്ടം പണയം വെക്കുക എന്ന് പറഞ്ഞാൽ ലോൺ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വല്ലാത്ത വിഷമത്തോട് കൂടെ കണ്ടിരുന്ന ഒരു കാലഘട്ടം അങ്ങനെയൊക്കെ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നു നല്ലോണം കരുതണം വീട്ടിലൊക്കെ സാധനങ്ങളുമായിട്ടും ഇങ്ങനെ കയറി ഇറങ്ങുന്ന കുറെ ആളുകളുണ്ട് വീട്ടിലൊക്കെ നമ്മുടെ വീടുകളിൽ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് അണ്ണന്മാരിങ്ങനെ വരും സാധനമായിട്ട് ഇന്ന് തന്നുപോയാല് ഒരു രണ്ടരട്ടി കാശ് കൊടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് കൊടുത്തു തീർക്കുകയാണെങ്കിൽ അടവിന് ഈ കാശ് ഈ സാധനം എടുത്ത് കാശന്മാരെ അടച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ വീടുകളിൽ വളരെ കൂടുതലാണ് ഞാൻ പറയുന്നു നിർബന്ധമായിട്ടും ഈ പരിപാടികളിൽ നമ്മൾ മോചിതരാവണരാവണം ഉണ്ടാവാൻ പാടില്ല ഇനി അത് എല്ലാം പോയി ഒരു നിലത്തും ന്യായീകരിക്കാനാവാത്ത വട്ടിപ്പലി ശബലി ഒരു ന്യായവും പറയാനില്ലാത്ത സംഗതിയാണ് വട്ടിപ്പലിശ ഇതിൽ തന്നെ എത്ര മുസ്ലിം ഹാജിമാരും എത്ര എത്ര മുസ്ലിം മുസ്ലിം ഹാജിമാരും പ്രമാണിമാരും ഒക്കെ ഈ രംഗത്ത് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് വലിയ വലിയ ഹാജിമാര് നാട്ടിലെ പ്രമാണിമാര് പള്ളി പ്രസിഡന്റ് ആണ് പള്ളി സെക്രട്ടറിയാണ് അദ്ദേഹം വട്ടിക്കാരനാണെങ്കിൽ എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇതിന്റെ അവസ്ഥ ഒരു സഹോദരൻ വേദനയോട് കൂടെ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ആലോചിക്കുക അദ്ദേഹത്തിന് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ തിരക്കുണ്ടായപ്പോ പെട്ടെന്ന് മൂന്ന് ലക്ഷം രൂപ കിട്ടണം പള്ളി പ്രസിഡന്റിന്റെ അടുത്ത് എന്ന് പറഞ്ഞു എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ കിട്ടണം വല്ല മാർഗമുള്ള ഇയാള് പറഞ്ഞു ഒരു മാർഗവുമില്ല മോനെ ഒരു മാർഗമില്ല ഇയാൾ നല്ലൊരു പണക്കാരനാണ് അപ്പൊ അയാളെ സമീപിച്ചത് ഒരു കൊല്ലം കൊണ്ട് ഞാൻ തിരിച്ചു തരാൻ നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റും എന്നെ എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോലി കിട്ടുന്ന കാര്യമാണ് ഇയാൾ പറഞ്ഞു മോനെ ഒരു മാർഗവില്ല ഇനി വേണമെങ്കിൽ കടുങ്കയാണ് ചെയ്യാൻ പറ്റില്ല വേണമെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യത്തെ കുറിച്ച് ആലോചിക്കാം ആരാ പറയുന്നത് പള്ളി പ്രസിഡന്റ് അതെന്തേന്ന് വെച്ചു നമുക്കിപ്പൊ അതിന് മാർഗമൊന്നുമില്ല പക്ഷെ നമ്മുടെ പരിചയത്തിൽ ഒരാൾ അയാളുടെ അടുത്ത് കണ്ടാല് മൂന്ന് ലക്ഷം റുപ്യ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാ നിനക്ക് അയാൾ തന്നോളൂ പക്ഷെ ചെറിയൊരു ലാഭം കൊടുക്കേണ്ടി വരും ചെറിയൊരു ലാഭം എന്തായാലും നീ കൊടുക്കേണ്ടി വരും ഇയാൾ ചോദിച്ചത്രേ എത്ര ലാഭം കൊടുക്കണം ലക്ഷത്തിന് മാസത്തിൽ ഒരായിരം ഉറുപ്യ കണ്ട് ഇത് കൊറേ മുമ്പത്തെ കഥയാ കഥയല്ല കുറെ മുമ്പത്തെ കഥ എന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് കൊല്ലം മുമ്പുള്ള ഒരു കഥയാണ് ഇപ്പൊ ഈ പറയുന്നത് ഒരു ലക്ഷത്തിന് ലക്ഷത്തിനായിരം റുപ്യ വെച്ചിട്ട് മാസത്തിൽ മൂവായിരം നീ അയാൾക്ക് ലാഭം കൊടുക്കേണ്ടി വരും മൂന്ന് ലക്ഷത്തിന് അത് പറ്റുമോന്ന് വെച്ചു മനുഷ്യൻ കുടുങ്ങിയിട്ട് വാ പിളർത്തിയിരിക്കുന്ന ഒരു രംഗാണ് എന്തു ചെയ്യുന്ന ഒരു നിർവാഹവ് എന്റെ പറഞ്ഞു അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ നിങ്ങൾ അത് ഒപ്പിച്ചു എന്ന് വെച്ചു ആ ഞാൻ ഒപ്പിച്ചു തരാമോ ചുരുക്കത്തിൽ അയാൾ അത് ഒപ്പിച്ചു കൊടുത്തു അയാൾക്ക് കാശ് കൊടുത്തു തീർത്തു കൃത്യമായിട്ട് അടച്ചിട്ട് അടച്ചിട്ടും അടക്കാതെ കഷ്ടപ്പെട്ടിട്ടുമൊക്കെ അയാൾ കൊടുത്തു തീർത്തു മോചിപ്പിച്ചതിന് ശേഷം ഈ കാശ് ഇടനിലക്കാരനായി മറ്റൊരാളിൽ നിന്നായിരുന്നു വാങ്ങി തന്നിരുന്നത് ഈ ആളും ഈ കാശ് സ്വീകരിച്ച ആളും തമ്മിൽ ഒരിക്കലും ഇങ്ങനെ ബന്ധപ്പെട്ടു അങ്ങനെ ഈ ആചാരും ഈ പള്ളി പ്രസിഡന്റും ഇയാളും കൂടെ പിണങ്ങി അപ്പോഴാണ് സംഗതി പുറത്തു വരുന്നത് അവരുടെ ഇടനിലക്കാരനാണ് ഞാൻ പലിശക്ക് കൊടുത്തു എന്നുള്ള നിലക്ക് വേറെ ആ ഇടനിലക്കാരനുള്ള ഇത് കൊടുത്തതും ഇതിന്റെ കാശ് വാങ്ങിയതും ഇതാ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് ഈ ഉമ്മത്തിൽ രക്ഷപ്പെടുക എന്നുള്ളത് ആലോചിക്കണം ആരാ ഉമ്മ രക്ഷിക്കാനുള്ളത് ആര് രക്ഷിക്കും രണ്ടിനും ഉത്തരല്ല എല്ലാ രംഗങ്ങളും അങ്ങനെയാണ് ഒരു രംഗം മാത്രമല്ല സാമ്പത്തിക രംഗം മാത്രല്ല എല്ലാ രംഗങ്ങളും ഇതുപോലെ അശുദ്ധമായി കിടക്കുകയാണ് അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ നല്ല മനസ്സ് നല്ല ചിന്ത അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ഹൃദയമാക്കി അള്ളാഹു നമ്മളെ മാറ്റി തരട്ടെ ഒരിക്കലും പലിശ തിന്നാൻ പാടില്ല പലിശ കഴിച്ചാലുള്ള അതിന്റെ പരിണതി എന്തായിരിക്കും അള്ളാഹു പറഞ്ഞു േറ്റ മനുഷ്യൻ എഴുന്നേറ്റു നിൽക്കും പോലെയല്ലാതെ അപസ്മാരോഗി എഴുന്നേറ്റ് നിൽക്കുമ്പോഴല്ലാതെ ആടി വിറച്ചുകൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാതെ കഷ്ടപ്പെടും അയാൾ ഇതിനുള്ള കാരണം എന്താണെന്നറിയോരു അവർ ദുർന്യായങ്ങൾ പറഞ്ഞു എന്നതാണ് കച്ചവടം ചെയ്തിട്ട് ലാഭം അനുവദിക്കുന്നുണ്ടല്ലോ അതുപോലെ തന്നെയല്ലേ ഞാൻ മൂന്ന് ലക്ഷം കൊടുക്കിയെങ്കിൽ എനിക്ക് എന്താ ലാഭം വാങ്ങിക്കൂടെ കച്ചവടം പോലെ തന്നെയാണ് കച്ചവടത്തെ അള്ളാഹു അനുവദിച്ചു ഇതെന്ത് ന്യായമാണ് എന്ന് ചോദിച്ച ആ ഒറ്റ ചോദ്യം കാരണമായിട്ടാണ് അള്ളാഹു ഇത്രയും വലിയ ഒരു

കാരണം അള്ളാഹു ആയത്തിൽ പരലോകത്തിൽ നിന്നോ ദുന്യാവിലൊന്നും പറഞ്ഞിട്ടില്ല അള്ളാഹു ആയത്തിൽ പറഞ്ഞിട്ടില്ല ആളെ പോലെ ആയിരിക്കും അവൻ നിൽക്കാൻ എന്ന് പറഞ്ഞാൽ അവന് തീരെ മനസാക്ഷി കുത്തുണ്ടാവൂല മനസ്സാക്ഷി മരവിച്ചിട്ടുണ്ടാവും വട്ടിക്ക് കൊടുക്കുന്ന വട്ടിപ്പലിശക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും അയാളുടെ കണ്ണെപ്പോഴും പത്ത് അതിൽ മാത്രമായിരിക്കും എനിക്ക് പത്ത് ഉണ്ടാക്കാനുള്ള മാർഗം എന്താ അവിടെ കുടുങ്ങിയ ഒരാളുണ്ട് പ്രയാസപ്പെടുന്ന ഒരാളുണ്ട് വിഷമിച്ച ഒരാളുണ്ട് അയാൾ വിഷമിച്ചതാണ് ഇപ്പൊ അയാൾ ഒരു പത്ത് മീറ്റർ ആഴമുള്ള ഒരു കുഴിയിലാ വീണത് എങ്കിൽ അയാളെ രക്ഷിക്കാൻ ഒരു പതിനഞ്ചു മീറ്റർ ആഴമുള്ള കുഴിയിലേക്ക് തള്ളിയിട്ട് അയാളെ രക്ഷിക്കാനാവുമെന്ന് ഇയാൾ വിശ്വസിക്കുകയാണ് അപ്പൊ ഇയാൾ കുടുങ്ങിയത് ഒരു ലക്ഷത്തിനാ എന്നിട്ട് ഇയാൾ ഒരു ലക്ഷം അങ്ങോട്ട് കൊടുത്തിട്ട് ഒന്നര ലക്ഷത്തിൽ ഇയാളെ കടക്കാരനാക്കാണ് പത്തുമുഴം ആഴമുള്ള കുഴിയിൽ വീണ് കിടക്കുന്നവനെ പതിനഞ്ചു മുഴം ആഴമുള്ള കുഴിയിലേക്ക് തള്ളും പോലെയാണ് ആ കുഴിയിൽ നിന്നുംങ്ങോട്ട് രക്ഷപ്പെടുത്തി അതിലേറെ വലിയ ഒരു അഘാതകർത്തത്തിലേക്ക് തള്ളും പോലെയാണ് വട്ടിക്കാരൻ ചെയ്യുന്ന സേവനം ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് ഇവനെ അവൻ വേദനിക്കുന്നുണ്ടല്ലോ അവൻ ഒരു അരലക്ഷത്തിനും കൂടെ കടക്കാരനായല്ലോ എന്ന് മനസാക്ഷി മനസ്സാക്ഷിക്കത്തുണ്ടാവൂല ഇവനും ഇവന്റെ ഇവനും ഇവന്റെ കുടുംബത്തിനും കഷ്ടപ്പാടുണ്ട് എന്നെ പോലെ തന്നെ വിഷമങ്ങളുണ്ട് തിരിച്ചറിവുണ്ടാകൂല ആരെ കൊന്നിട്ടാണെങ്കിലും ശരി ആരെ കൊന്നാലും ശരി ആരെ വിഷമിപ്പിച്ചാലും ശരി ആര് പട്ടിണി കിടന്നാലും ശരി ആരുടെ ചോര ഊറ്റിയതാണെങ്കിലും ശരി എനിക്ക് പത്ത് റുപ്പിക ഉണ്ടാക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമേ വട്ടിക്കാരന്റെ മനസ്സിലുണ്ടാകൂ ഏതാണ് ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു പോലെയാണ് അവൻ എന്ന് പറഞ്ഞാൽ പലിശ തിന്നുന്ന ആളുകള് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോ പുറത്തിറങ്ങുമ്പോ അവർ അവരുടെ പ്രവർത്തന മണ്ഡലം ഈ ഒരു മാനസികാവസ്ഥയിലായിരിക്കും ഏത് മാനസികാവസ്ഥയിൽ ആർക്കെന്ത് നഷ്ടം വന്നാലും വേണ്ടില്ല എനിക്ക് എനിക്കുണ്ടാക്കണം പരിസരബോധം ഉണ്ടാവില്ല അവന് മനസാക്ഷി മറവിച്ചിട്ടുണ്ടാകും അയാൾക്ക് എപ്പോഴും ഇയാൾക്ക് ഈ ഒരു ചിന്ത മാത്രമായിരിക്കേണ്ടി അപ്പൊ ഒരു ലഹരി ബാധിച്ച ഒരാളെ പോലെ എന്താ ബാധിച്ച ലഹരി കാഷ് എന്നുള്ള ആ താല്പര്യമാണ് ആ ലഹരി ബാധിച്ചത് പൈസ ഉണ്ടാക്കണമെന്ന ലക്ഷ്യമല്ലാതെ വേറൊരു എന്ത് വന്നാലും കുഴപ്പമില്ലാന്നുണ്ടാവും അപ്പൊ ദുന്യാവിലും അവന്റെ അവസ്ഥ അത് തന്നെയാണ് ആഹ് മാത്രമല്ല അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുസ്കിരിൻ ബഹുമാനപ്പെട്ടതും ഗുന്യാവിനോട് അമിതമായ പ്രബദ്ധത വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ദിവസമൊക്കേടാണിത് സ്നേഹിക്കുന്നവൻ െന്ന ചിന്ത മാത്രമായി കഴിഞ്ഞുകൂടുന്നവൻ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വഴി എനിക്ക് പത്ര മാർഗം എവിടെയെങ്കിലും ഉണ്ടോ എന്റെ കുടുക്കിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ മാർഗം എന്തുണ്ട് മറ്റുള്ളവരുടെ കുടുക്ക് വിഷയമല്ല അവരുടെ പ്രയാസങ്ങൾ വിഷയമല്ല എന്റെ പ്രശ്നം തീരണം എനിക്ക് പൈസ ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ കാണണം അതിനെന്താ മാർഗം എന്ന് ചോദിച്ചു നടക്കും ദുനിയാൽ എന്തായാലും ഇവൻ രക്ഷയും മാർഗവും ചോദിച്ചലയുമെന്നതിൽ സംശയമില്ല അവസ്ഥയെന്ന് അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ കാര്യവും ഗൗരവപൂർവം നമ്മൾ ഉൾക്കൊള്ളുക പലിശയോടടുക്കുന്നത് പരമാവധി ശ്രമിക്കുക ഏതാനും ഉദാഹരണങ്ങൾ ഉണർത്തി ഇനി കുറെ പറയാനുണ്ടായിരുന്നു അതിലേക്ക് കടന്നു വരാൻ കൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ് കാലം വളരെ അപകട ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക ഉമ്മത്തിന് വരാനിരിക്കുന്നുണ്ട് സമാനം വരാനിരിക്കുന്നുണ്ട് ഹബീബ് മുഹമ്മദ് സല്ലിസ്ലം പറഞ്ഞു കാലം വരാനിരിക്കുന്നുണ്ട് എന്താണ് ആ കാലത്തിന്റെ അവസ്ഥ അന്ന് മനുഷ്യൻ എന്നറിയോട്ട് ആ കാലം അക്ഷരാർത്ഥത്തിൽ പുലർന്നില്ലേ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കൂട്ടുകാരെ പിലർന്നു കഴിഞ്ഞില്ലേ ണ്ട് എന്റെ ഉമ്മത്തിൽ ഒരു മനുഷ്യനും അന്നൊരു വിഷയം ഉണ്ടാവില്ല വിമാൻ ഏത് വഴിക്ക് ആ സമ്പത്ത് അവൻ സമ്പാദിച്ചത് എന്നുള്ള വിഷയം ഉണ്ടാവില്ല അമിൻ ഹലാൽ അമിൻ ഹറാം ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ ഹറാമില്ലാണോ വിഷയമുണ്ടാവൂല ഏതൊന്നും ഹറാമായാലും വിഴുങ്ങും ഹലാലാണെങ്കിലും വിഴുങ്ങും ഒരു പ്രയാസം ഉണ്ടാവില്ല അങ്ങനത്തെ ഒരു കാലം വരുവല്ലോ അതല്ലേ എന്ന് കാണുന്നത് വിവരമുള്ളവരും ഇല്ലാത്തവരും ബോധമുള്ളവരും ബോധമില്ലാത്തവരും ഒക്കെ ഈ വിഷയത്തിന് അടിമപ്പെട്ടു പോയില്ലേ അതുകൊണ്ട് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പ്രത്യേകം ഞാൻ ഉണർത്തുന്നു വെറുതെ ചില്ലറ ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടി പലിശയുമായി ബന്ധപ്പെടുന്ന ചുറ്റുപാടുകൾ അവസാനിപ്പിക്കണം